ഹലോ എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് നമ്മളുണ്ടല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള കായ വറുത്തത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സദ്യയിൽ ഒരു മെയിനായിട്ടുള്ളൊരു ഐറ്റമാണല്ലോ ഈ കായ വറുത്തത് വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഓക്കെ. അപ്പോൾ ദേ ഇതിനായിട്ട് നമ്മൾ നാല് കായാണ് ട്ടോ എടുത്തുള്ളത്. അത് നല്ല മൂത്ത കായ നോക്കിയിട്ട് തന്നെ എല്ലാവരും സെലക്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്ത് വരുമ്പോൾ അതിന് ക്രിസ്പിനെസ് ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ സെലക്ട് ചെയ്യുക. ഇനി ഇതേ ഇതിനെ ദേ ഒരു കത്തി വെച്ചിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കുക. അപ്പം അതിൻ്റെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊലി ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ വരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. മിക്ക വീടുകളിലും കായൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടാവുമെന്നും എനിക്കറിയാം. അപ്പോൾ ദേ നമ്മൾ ദേ ഇപ്പോഴാണ് കേട്ടോ വറുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ ഇതിനെ ദേ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമ്മൾ ഈ തോല് കളഞ്ഞ് വെച്ചതിൻ്റെ പുറത്തൊക്കെ ഇത്തിരീശൊക്കെ തൊലിയൊക്കെ ഇങ്ങനെ അവിടെ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ദേ ഇതേപോലെ ഒന്ന് കളയുക, അല്ലെങ്കിൽ കത്തി വെച്ചിട്ടൊന്നിങ്ങനെ വരണ്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് ഉപ്പുവെള്ളത്തിലിട്ട് വെക്കണം. കാരണം കായൊക്കെ പെട്ടെന്ന് തന്നെ എന്താ പറയുക പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കറുത്ത് പോകും. അപ്പോൾ അതേ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ കായ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കായ ഈ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ കൂടി കിടക്കുമ്പോൾ അതിന് കളറിന് മാറ്റം ഉണ്ടാവില്ല. അപ്പം ആ നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള അതേ കളറിൽ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിനെ ദേ ഇതേപോലെ വളരെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ വളരെ നമ്മളെന്താ പറയുക പേപ്പർ കനത്തിലല്ല, ഒരു അത്യാവശ്യം ഒരു കനത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഭയങ്കര നൈസായി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ പറയുക വെളിച്ചെണ്ണ കുടിക്കണ പോലെ ഇരിക്കും. ദേ ഈ ഒരു തിക്നെസ് കണ്ടോ, നോക്കിയൊക്കെ. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മളിത് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്കിത് അപ്പം തന്നെ ഈ വെള്ളത്തിലേക്കും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കളറിലൊന്നും ചേഞ്ച് വരില്ല. അങ്ങനെ ഇത് എല്ലാതും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഉണ്ടല്ലോ നമുക്കൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ മോ ഇതിൽ നോക്കിയാൽ അറിയാം ഇതിന് ചെറിയൊരു കറി ഉണ്ടായിരിക്കും. അപ്പോൾ അതേ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ അത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു അരിപ്പയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിക്കളയണം. അപ്പോൾ അതേ ഇതിലേക്ക് ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അരിപ്പ അത്ര വലുതൊന്നും ഇല്ലെങ്കിൽ നമുക്കൊരു പേപ്പറിലൊന്ന് പരത്തിയിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ വറുത്ത് കഴിയുമ്പോൾ അത് വെള്ളമായി കഴിഞ്ഞാൽ എണ്ണ അങ്ങനെ പൊട്ടിത്തെറിക്കും. ഇനി അതേ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്ത് വരുമ്പോൾ നമ്മുടെ കായയിലേക്ക് നമുക്കൊന്ന് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് വെതറി കൊടുക്കാനാണ്.
ഇനി അതേ ഒരു ഉരുളിയിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിലും വേണമെങ്കിൽ വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് വറുത്തെടുക്കുന്നത്. ഇനിയിപ്പോൾ അതേ അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഒട്ടിപ്പിടിച്ച രീതിയിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ഈ ഒരു കയ്യിൽ വെച്ചിട്ട് ഇതിനത് ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നമുക്കിതിനതേ അടിയിൽ നിന്നൊന്ന് ഇങ്ങനെ പതുക്കെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കായ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവും ചിലത്. അപ്പോൾ അതേ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി ഇതേ ഒരു കാൽ ഭാഗം വേവായി കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതൊന്നിങ്ങനെ ഒന്ന് വെതറി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദേ ഇത് ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണാണ് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നോക്കി നമ്മുടെ ഇതിനെ നന്നായിട്ട് തന്നെ വീണ്ടും വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ വറുത്ത് വരുമ്പോൾ ഇതിങ്ങനെ ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു സൗണ്ട് വരും. അത് തമ്മിലിങ്ങനെ അടിക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടായിരിക്കും. ആ ഒരു പരുവത്തിലെത്തിക്കഴിയുമ്പോഴാണ് നമ്മുടെ കായ ഇവിടെ കറക്റ്റായിട്ട് വേവായി എന്നറിയുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ ഒരു കായ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം അറിയാം അത് ക്രിസ്പി ആയിട്ടുണ്ടോയെന്ന് കേട്ടോ. അങ്ങനെ ദേ ഇതിനെ നന്നായിട്ട് തന്നെ നമുക്ക് ഈ എണ്ണയിലൊന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ ദേ ഇതേപോലെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും. ഇനി ഇതേ നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ഈ എണ്ണയിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ദേ ഞാനിവിടെ എല്ലാതും ഇതിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ നമ്മുടെ കായ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സെറ്റും കൂടി ഇതേപോലെ ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങണേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മൂന്നാലഞ്ച് കായ ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായ വറവ് റെഡിയാക്കി എടുക്കാൻ പറ്റും അല്ലേ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓണസദ്യക്കുള്ള ഒരു മെയിനായിട്ടുള്ള ഒരു ഐറ്റത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.